ഹായ്, നമസ്കാരം. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ ചിരകുന്ന അല്ലെങ്കിൽ തിരുമുന്ന ഒരു മെഷീനാണ്. പന്ത്രണ്ട് വോൾട്ട് ഡി സിയിൽ വർക്ക് ചെയ്യുന്ന, എന്നാൽ ഇലക്ട്രിസിറ്റിയെ പേടിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനറിയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇതിനായി മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ചിരവയുടെ നാക്ക്, ഇലക്ട്രിക് ചിരവയുടെ നാക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഷാർപ്പായിട്ടുള്ള എഡ്ജുകളാണ് ഇതിനുള്ളത്. പിന്നെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ആംബിയർ കൂടിയ ഒരു മോട്ടോറാണ്. സെവൻ ഫിഫ്റ്റി ഫൈവ് നമ്പറുള്ള മോട്ടോറുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഷാഫ്റ്റ് ചെറുതായതുകൊണ്ട് അത് ഞാൻ സോൾഡർ ചെയ്ത് ഒന്ന് വലുതാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് സ്ക്രൂ ഇടാനുള്ള ഹോള് ആൾറെഡി ഇതിന്മേൽ ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്ക്രൂ നമ്മൾ സെലക്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പാകമല്ലാത്ത സ്ക്രൂകളൊന്നും ഇതിന് ഉപയോഗിക്കരുത്, അത് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ചിരവുന്ന സമയത്ത് അത് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് വരാൻ സാധ്യതയുണ്ട്, ഇഞ്ചുറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ചിരനാക്കിൻ്റെ ഹോളും ഈ മോട്ടോറിൻ്റെ ഷാഫ്റ്റും ഒരിക്കലും യോജിക്കുന്നതല്ല. അതുകൊണ്ട് വെൽഡിംഗ് പർപ്പസിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഗ്ലൂ ഞാനിതിന് ഉപയോഗിക്കുന്നുണ്ട്. ഗ്ലൂവിൻ്റെ ആപ്ലിക്കേഷൻ അതിൻ്റെ മാനുവലിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉപയോഗിച്ചാൽ യാതൊരു രൂപത്തിലുള്ള ഫുഡ് പോയ്സൺസോ ഒന്നും വരുന്നതല്ല. ക്യൂറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും അത് സുരക്ഷിതമാണ്. ചോക്കിങ് മാതിരിയുള്ള മറ്റു ഗ്ലൂകൾക്കുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഗ്ലൂവിന് ഇല്ല. നിലവിൽ തേങ്ങ ചിരവുന്ന മെഷീൻ മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ അത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ഡയറക്റ്റ് എ സിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴയ ഒരു പാത്രം ഉപയോഗിച്ചിട്ടാണ്. ഈ പഴയ പാത്രത്തിന് ചെറിയൊരു ഹോള് വന്നുകൊണ്ട് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഹോള് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ ഈ പാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ മെഷീനറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പാത്രം മുഴുവനായിട്ട് ഉപയോഗിക്കുകയല്ല, നമ്മളതിൻ്റെ പകുതി വെച്ച് കട്ട് ചെയ്ത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഏകദേശം സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചിരനാക്ക് ഇതിൻ്റെ നടുവിലായിട്ടാണ് വെക്കുക. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഹോളടിക്കേണ്ട ആവശ്യമുണ്ട്. മോട്ടർ പിന്നിൽ നിന്നും അതിൻ്റെ ഷാഫ്റ്റ് ഉള്ളിലേക്കാവുന്ന രൂപത്തിൽ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം കട്ട് ചെയ്യേണ്ട ഭാഗം നമ്മൾ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തതിന് ശേഷം അത് കട്ട് ചെയ്യാം. ആംഗിൾ ഗ്രൈൻഡർ അല്ലെങ്കിൽ കട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ സേഫ്റ്റി പ്രിക്കോഷൻസ് വളരെ കറക്റ്റായിട്ട് ചെയ്യണം. ഗ്ലൗസ് ഇടേണ്ടത് ആവശ്യമാണ്. കണ്ണിന് ഗൂഗിൾസ് വെക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ സ്റ്റീലാകുമ്പോൾ അതിൻ്റെ ചീളുകൾ തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാസ്കും ഉപയോഗിക്കണം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എഡ്ജുകളൊക്കെ ഒന്ന് ഷാർപ്പ്നെസ് കളയാൻ വേണ്ടിയിട്ട് ഞാൻ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് ക്ലിയർ ആക്കുന്നുണ്ട്. കൂടാതെ പഴയ പാത്രമായതുകൊണ്ട് ഉള്ളിൽ കുറച്ച് കറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നോ ഒഴിവാക്കിയ പാത്രമാണ്. അപ്പോൾ ഉള്ളിലൊക്കെ ഒന്ന് അബ്രസീവ് പേപ്പർ ഇട്ട് ഒന്ന് ക്ലിയർ ചെയ്യുക. പിന്നെ പോളിഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലിയർ ആക്കി എടുക്കുക. അതിൻ്റെ തിളക്കവും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വൃത്തികേടുകളൊക്കെ ഒന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പോളിഷ് ചെയ്ത് കുറച്ചൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. പ്രത്യേകിച്ച് അടിഭാഗത്തൊക്കെ നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിലും അടുപ്പത്തൊക്കെ വെക്കുന്നതുകൊണ്ട് അത് മുഴുവനായി പോകില്ല. എന്തായാലും ഇതിൻ്റെ എഡ്ജ് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രൂപത്തിൽ ഷാർപ്പല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി അടുത്ത് വേണ്ടത് നമുക്കൊരു മരത്തിൻ്റെ പെട്ടിയാണ്. ഇത് ഞാൻ ടൂൾസൊക്കെ ഇട്ട് വെക്കുന്ന ഒരു പെട്ടി പണ്ടുണ്ടാക്കിയതാണ്. അത് ചെറിയ ചെറിയ മരത്തിൻ്റെ പീസുകൾ കൊണ്ടൊക്കെ അന്ന് അടിച്ചുണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് ഈ ബോക്സിനായിട്ട്, ഈ മെഷീൻ്റെ ബോക്സായിട്ട് ഉപയോഗിക്കേണ്ടത്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ബാറ്ററി കൂടി നമ്മളിതിന് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത് ഡി സിയിൽ വർക്ക് ചെയ്യുന്ന എക്യുപ്മെൻ്റ് ആണെന്ന്. പിന്നെ ഇതിൻ്റെ മുകളിൽ വെക്കാനായിട്ട് നമുക്ക് ഒരു ഷീറ്റ്, മെറ്റൽ ഷീറ്റ് വേണം. അത് അത്യാവശ്യം തിക്നെസ്സുള്ള ഷീറ്റാവുന്നതാണ് നല്ലത്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഒന്ന് ക്ലിയർ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാർപ്പ് എഡ്ജസ്സൊക്കെ ഒന്ന് അബ്രസീവ് പേപ്പർ ഇട്ടിട്ട് ഒന്ന് ഉരസി ക്ലിയർ ആക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരം വർക്കുകളൊക്കെ എടുക്കുമ്പോൾ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ്, അതായത് ഗൂഗിൾസ്, ഗ്ലൗസ്, മാസ്ക് തുടങ്ങിയ വസ്തുക്കളൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. കട്ട് ചെയ്ത് എടുത്ത മെറ്റാലിക് ഷീറ്റ് നമുക്ക് ബോക്സിൻ്റെ മേലെ ഉറപ്പിക്കാനുള്ളതാണ്. ഏകദേശം വീഡിയോയിൽ കാണുന്നത് പോലെ പണി കഴിഞ്ഞാൽ ആ രൂപത്തിലാണ് വരിക. ഇനി നമ്മൾക്ക് ബോക്സിനുള്ളിൽ കുറച്ച് പരിപാടികളുണ്ട്. അതിന് മുന്നേ ഈ മോട്ടോറിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള ബോർഡാണ്, സർക്യൂട്ട് ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. കാരണം ഹൈ സ്പീഡിൽ കറങ്ങിയാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മോട്ടോറിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബോർഡ് ഉപയോഗിക്കണം. ഈ ബോർഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മോട്ടോറിൻ്റെ സ്പീഡ് കുറക്കുന്നതും കൂട്ടുന്നതും ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായ സ്പീഡ് ഇതുപയോഗിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ മോട്ടോറിൻ്റെ സ്ക്രൂ ഇടുന്ന ഹോൾ അതേപോലെ തന്നെ നമ്മൾ ഷീറ്റിലേക്കും അതേമാതിരി പാത്രത്തിലേക്കും മാർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് മോട്ടോർ താഴെ നിന്നും മുകളിലോട്ട് എന്ന ക്രമത്തിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ മോട്ടോറിനുള്ള ഷാഫ്റ്റ് കടക്കാനുള്ള സെൻറ്ററിലുള്ള ദ്വാരവും രണ്ട് സൈഡിലുള്ള ചെറിയ ദ്വാരവും ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാദ്യം ഷീറ്റിൽ ചെയ്തു. പിന്നെ ഷീറ്റിൻ്റെ മുകളിൽ പാത്രം വെച്ചിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പാത്രത്തിലും ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തേണ്ടതാണ്. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് നമുക്കിത് ഹോളടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും ശ്രദ്ധിച്ച് ചെയ്താൽ കറക്റ്റായി കിട്ടും. സ്റ്റീൽ പാത്രത്തിൽ പഞ്ച് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പഞ്ച് ചെയ്തിരുന്നാലും ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതിൽ ഡബിൾ ഹോളുകൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്കതിൽ കാണാം.
ഇനി നമുക്ക് ആവശ്യം മോട്ടോർ താഴെ നിന്നും ഷാഫ്റ്റ് ഉള്ളിലേക്കിട്ട് അതിൻ്റെ മുകളിൽ പാത്രം വെച്ച് സ്ക്രൂ ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിരയുടെ നാക്ക് മോട്ടോറിൻ്റെ ഷാഫ്റ്റിനോട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പശ മിക്സ് ചെയ്യുന്നതാണ്. ഗ്ലൂ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ശരിയായ അനുപാതത്തിൽ വേണം മിക്സ് ചെയ്യാൻ. അതിൻ്റെ മിക്സിങ് അനുപാതമെല്ലാം ആ ഗ്ലൂവിൻ്റെ പാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനുവേണ്ടി സാധാരണ അറാൾഡിറ്റ് പോലുള്ള ഡബിൾ പാക്ക് ഗ്ലൂ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിന് ചോക്കിങ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് മെറ്റലിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ഗ്ലൂ ആണ്. ഇതാണ് ഉപയോഗിക്കേണ്ടത്. ഇത് ഫുഡ് ഗ്രേഡാണ്. ഫുഡ് ഗ്രേഡ് അപ്രൂവ് ആയിട്ടുള്ള ഗ്ലൂ ആണ്. അതുകൊണ്ട് നമുക്ക് ഭക്ഷണത്തിലേക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ ചോക്കിങ് വന്ന് ഭക്ഷണത്തിലേക്ക് അതിൻ്റെ പൗഡർ വരുന്ന ആ ഒരു പ്രശ്നം ഈ ഗ്ലൂവിന് ഇല്ല. അപ്പോൾ ഇതിൽ നാക്കിനുള്ളിലേക്ക് ഈ പശ ഫില്ല് ചെയ്തതിന് ശേഷം മോട്ടോറിൻ്റെ ഷാഫ്റ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ പശ താഴോട്ട് ഒലിച്ച് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് പേപ്പർ പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നമ്മൾ ആ പശ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ചെറുതായിട്ട് സ്പീഡ് കുറച്ചും കൂട്ടിയും നമുക്ക് മോട്ടോറിൻ്റെ പെർഫോമൻസ് നമ്മ നമുക്ക് ആവശ്യമായ രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി ബോക്സ് നമ്മൾ അടിച്ചു വെച്ചു, ആദ്യം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഗ്ലൂ കൊടുത്തിട്ട് ഒന്ന് ഉറപ്പ് വരുത്തുകയാണ്. ബോക്സിൽ ഇനി നമുക്ക് ബാറ്ററി ഉറപ്പിക്കേണ്ടതുണ്ട്. ട്വൽവ് വോൾട്ട് ബാറ്ററി വെക്കുമ്പോൾ അത് തെന്നി പോകാതിരിക്കാൻ അതിൻ്റെ സപ്പോർട്ടുകൾ നമ്മൾ പശ വെച്ച് ഉറപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ മൾട്ടി വുഡിൻ്റെ ചെറിയ പീസ് എടുത്തിട്ടാണ് നമ്മൾ സപ്പോർട്ടായി കൊടുത്തിട്ടുള്ളത്. അത് സൈനോ അക്രിലേറ്റിക് ഗ്ലൂ ഉപയോഗിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഒട്ടിക്കിട്ടും. ഇനി വേണ്ടത് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ബോർഡിൻ്റെ നോബ് പുറത്തേക്കിടാനുള്ള ഹോളാണ്. അത് ആ മെറ്റൽ ഷീറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഹോള് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷീറ്റ് ഈ മരത്തിൻ്റെ ബോക്സിലേക്ക് ഉറപ്പിക്കാനുള്ള ഹോള്, അത് നാല് സൈഡിലും ഹോൾ അടിച്ചിട്ടുണ്ട്. അത് സ്ക്രൂ വെച്ചിട്ടാണ് ഇനി നമുക്ക് ആ ബോക്സിലോട് ഫിക്സ് ചെയ്യേണ്ടത്. കൺട്രോൾ ബോർഡ് നമ്മൾ താഴെ വെച്ച് മുകളിൽ നിന്ന് ടൈറ്റ് ചെയ്തു, അതിന് നോബ് ഇട്ടിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ ചിരയുടെ നാക്ക് നന്നായി ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സ്വിച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓൺ ഓഫ് സ്വിച്ചാണ് ആദ്യം വെച്ചത്. പിന്നീട് ഞാനത് മൂന്ന് പൊസിഷനുള്ള ടു വേ സ്വിച്ചാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യാൻ ബനാന പിൻ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യ നേരങ്ങളിൽ നിന്ന് ഇതിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ട്വൽവ് വോൾട്ട് ഡി സി എടുക്കാനുള്ള സംവിധാനം ഇതിൽ ചെയ്തിട്ടുണ്ട്. ബാറ്ററി കൃത്യമായി ഉറച്ചു നിൽക്കുന്നതിന് നമ്മളതിൽ ചെറിയൊരു കുഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുകളിൽ നിന്ന് ഈ ഷീറ്റ് പ്രസ് ചെയ്യുന്ന ഭാഗത്ത് ഈ കുഷൻ ഉള്ളത് കൊണ്ട് അത് ബാറ്ററി നല്ല ഉഷാറായിട്ട് അടങ്ങി അവിടെ ഇരുന്നോളും. ഉള്ളിൽ കൊടുത്തിട്ടുള്ള കണക്ഷനൊക്കെ ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഷീറ്റ് ബോക്സിൻ്റെ മേലെ വെച്ച് സ്ക്രൂ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ ട്വൽവ് വോൾട്ടിൻ്റെ പോസിറ്റീവ് ബനാന പിന്നും പിന്നെ സ്വിച്ചും സൈഡിൽ വന്നിട്ടുണ്ട്. കൺട്രോൾ ചെയ്യാനുള്ള നോബ് മുകളിലും വന്നിട്ടുണ്ട്. സ്വിച്ചിന് മൂന്ന് പൊസിഷനുണ്ട്. സെൻട്രൽ ഭാഗത്ത് സ്വിച്ച് ഓഫാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് ചാർജിങ് നടത്താനുള്ളതാണ്. റൈറ്റ് സൈഡിലേക്ക് നമുക്ക് ചിരയുടെ നാക്ക് മോട്ടോർ കറക്കാനുള്ളതാണ്. നമ്മൾ ചാർജ് ചെയ്ത് നോക്കാം. ചാർജ് ചെയ്തതിന് ശേഷം ഇത് ഉപയോഗം തുടങ്ങാവുന്നതാണ്. ചാർജ് ചെയ്യുന്ന എക്യുപ്മെൻ്റ് ആയതുകൊണ്ട് വൈദ്യുതി വീട്ടിലില്ലെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെച്ചം. ഷാർപ്പായിട്ടുള്ള ചിരനാക്കായതുകൊണ്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. മോട്ടോറിൻ്റെ കൺട്രോളിങ്ങും സ്പീഡ് നിയന്ത്രണവും ഒക്കെ നമുക്ക് മനസ്സിന് ഇണങ്ങിയതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പവർഫുൾ മോട്ടോറാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ചെരിച്ച രൂപത്തിലും ഉപയോഗിക്കാം, കിടത്തിയ രൂപത്തിലും ഉപയോഗിക്കാം. ഈ രൂപത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തേങ്ങ ഈ ഭാഗത്ത് വെച്ച് കൊടുക്കുക, പാത്രം അടിവശത്തുമാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ പണിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. എനിക്കിതിന് ആകെ ചിലവ് വന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമാണ്. ഇനി നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ മകൻ്റെ നിർബന്ധപ്രകാരമാണ് ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അവന് അവൻ്റെ മദർ ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് കുറച്ച് എളുപ്പമാക്കണം എന്നുള്ള നിർദ്ദേശം കൊണ്ടാണ് ഞാൻ ഈ മെഷീൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവൻ ആളൊരു കില്ലാടിയാണ് കേട്ടോ. ഇനി നമുക്ക് ടെസ്റ്റിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമ്മളൊരു തേങ്ങാമുറി അതിൻ്റെ മെഷീൻ്റെ മേലെ വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാം, ചിരകി ചിരകി വരുന്നത് കാണാം. വളരെ പെട്ടെന്ന് തന്നെ തേങ്ങ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി സൈഡുകളൊക്കെ ഒന്ന് നമ്മളതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അതും കൂടി ക്ലിയറായി കിട്ടും. ഇനി അടുത്ത മുറി നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇതാ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മുറി നമുക്ക് വെച്ച് നോക്കാം. ഇത് വളരെ പെട്ടെന്ന് ചിരകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ആവശ്യമായ സ്പീഡ് നമ്മൾ സെലക്ട് ചെയ്തു. ഇനി തേങ്ങയുടെ മുറി അതിന്മേൽ വെച്ച് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് കഴിയുന്നുണ്ട്. നിങ്ങൾ കാണാം സൈഡിലേക്ക് തെറിക്കുന്നുണ്ട്. ആ തെറിക്കുന്നത് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാത്രം ഈ രൂപത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ തേങ്ങ ചിരകി കഴിഞ്ഞു. വൈഫ് അതെടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അവരാണല്ലോ ഇതിൻ്റെ ഓക്കെ ആണോ അല്ലേ എന്നൊക്കെ പറയേണ്ടത്. എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്. എന്തായാലും ഇത് നിർമ്മിച്ച് നോക്കുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.